ഹലോ ഫ്രണ്ട്സ്, ഗീതാ ഗോവിന്ദം സീരിയലിന്റെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതാ ഗോവിന്ദം ഒരു അടിപൊളി ത്രില്ലിംഗ് എപ്പിസോഡുകളിലേക്കാണ് പോകുന്നത് കേട്ടോ. അത് മാത്രമല്ല വമ്പൻ ട്വിസ്റ്റുകളുമാണ് നമുക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നത്. അങ്ങനെ പോലീസുകാർ വന്ന് ബോഡി കുഴിച്ച് നോക്കുകയാണ് കേട്ടോ. പക്ഷേ ആ ബോഡി ഭദ്രന്റെ ആയിരിക്കില്ല, പകരം കിഷോറിന്റെ ആയിരിക്കും കേട്ടോ. ആ കിഷോറിന്റെ ബോഡി കാണുമ്പോൾ രാധികാമ്മയും വരുണൊക്കെ അവിടെ എത്തുന്നുണ്ടായിരിക്കും. ആകെ ഞെട്ടി തരിച്ച് നിൽക്കുകയാണ്. കാരണം അവർ ഭദ്രനെയാണല്ലോ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ കിഷോറിനെ കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഗീതമൊക്കെ ഞെട്ടുകയാണ് ചെയ്യുന്നത്. ഗീതമാണെങ്കിലും പറയുന്നുണ്ട്, കണ്ണേട്ടൻ പറഞ്ഞത് ശരിയാണ്, അത് അച്ഛന്റെ അല്ല കണ്ണേട്ട എന്ന് പറഞ്ഞ് ഗീതു ആശ്വസിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ സമയം അവിടെ അജാസും വരുന്നുണ്ട്. അജാസിന്റെ അടുത്ത് ഗീതു പറയാണ്, അവർണെങ്കിൽ കാര്യം അറിയിക്കണം, അതുപോലെ അവരുടെ അമ്മയും അനിയത്തിയാണ് കിഷോറിനെ ഒരുപാട് നാൾ സ്നേഹിച്ചതും സപ്പോർട്ട് നിന്നതും, അവരെ അറിയിക്കണം എത്രയും പെട്ടെന്ന് എന്നൊക്കെ ഇങ്ങനെ പറയാണ് ചെയ്യുന്നത് കേട്ടോ. രാധികാമ്മയ്ക്കും വരുണിനും ആണെങ്കിൽ അവിടെ ഭദ്രന്റെ അല്ലല്ലോ ബോഡി എന്ന് ആലോചിച്ച് ഒന്ന് ആശ്വാസമാവാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അവിടുന്ന് കട്ട അഭിനയമൊക്കെ ഇടുന്നുണ്ട്. എന്നിട്ട് പോലീസുകാരുടെ അടുത്ത് ഗീതുവിനെ കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ അവസരം പോലും മുതലാക്കുകയാണ് നമ്മുടെ രാധികാമ്മ. രാധികാമ്മ പറഞ്ഞത് വെച്ചിട്ട് നമ്മുടെ പോലീസുകാർ ഗീതുവിന്റെ അടുത്ത് കിഷോറിനെ പറ്റി ചോദിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ ഗീതു അറിയുന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കിഷോറിനെ ആരാണ് കൊന്നത് എന്നുള്ള ആ ഒരു വഴിത്തിരിവിലേക്കും കൂടി എത്തണം നമുക്ക്. ആരാണ് കൊന്നത്, എന്തിനാണ് കൊന്നത് എന്നൊക്കെ അറിയാനുണ്ട്. അതുപോലെ തന്നെ രാധികാമ്മ അവിടുന്ന് പിന്നെ അഭിനയിച്ചുകൊണ്ട് എനിക്ക് വല്ലാത്തൊരു ക്ഷീണം എന്ന് പറഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം വീടാണ് കാണിക്കുന്നത്, രാത്രിയാണ്. ആ സമയം നമ്മുടെ ഗോവിന്ദ് വരുമ്പോൾ രാധികാമ്മയും വരുണും അവിടെ ഇരിക്കുന്നുണ്ടാവും. എന്നിട്ട് രാധികാമ്മ കട്ട അഭിനയം കേട്ടോ. അവിടെ ഗീതു ഇരുട്ടുമുറിയിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും അവളുടെ ആദ്യത്തെ ലവറല്ലേ, അവരെ ആ പുരുഷനെ അവൾക്ക് മറക്കാൻ കഴിയില്ലല്ലോ, അവൾക്ക് എന്തായാലും സങ്കടം ഉണ്ടാകുന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗോവിന്ദന് കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഗോവിന്ദ് പിന്നെ മുകളിലേക്ക് പോയി നോക്കുമ്പോൾ ഗീതു ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയായിരിക്കും. എന്നിട്ട് ഗീതുവിന്റെ അടുത്ത് പറയും, എന്തൊക്കെ പറഞ്ഞാലും എനിക്കറിയാം സങ്കടം ഉണ്ടാവുമെന്ന്, എന്തായാലും വിഷമിക്കണ്ട എന്നല്ലേ എനിക്ക് പറയാൻ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ആദ്യത്തെ കാമുകനെ മറക്കാൻ ആർക്കും കഴിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗീതുവിന് ദേഷ്യം വരികയാണ് കേട്ടോ. ഭർത്താവാണെന്നൊന്നും ഞാൻ നോക്കില്ല, അടിച്ച് ശരിയാക്കും. എനിക്കെന്തിനാണ് കിഷോർ മരിച്ചതിന് സങ്കടം? ഞാൻ എന്റെ അച്ഛനെ ആലോചിച്ചിട്ടാണ് സങ്കടപ്പെട്ടിരിക്കുന്നത്. അച്ഛന്റെ കാര്യം ഇനി ഒരു വഴിത്തിരിവ് ആയില്ലല്ലോ, ഒന്നും അന്വേഷിച്ചിട്ട് എത്തിയില്ലല്ലോ, എവിടെയാണ് എന്താണ് ഒന്നും അറിയില്ല എനിക്ക്, എന്തൊക്കെ പറഞ്ഞാലും എത്ര ദുഷ്ടനാണെന്ന് പറഞ്ഞാലും എന്റെ അച്ഛനല്ലേ കണ്ണേട്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സങ്കടപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഗോവിന്ദാണെങ്കിൽ ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുക, പോലീസുകാർ അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇനി വരുന്ന എപ്പിസോഡുകളൊക്കെ ഭയങ്കര ട്വിസ്റ്റും അതുപോലെ തന്നെ ത്രില്ലിങ്ങോട് കൂടിയിട്ടുള്ള എപ്പിസോഡുകളൊക്കെ ആയിരിക്കും. ആരും കാണാൻ മറക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും കേട്ടോ ഓരോ ന്യൂസുകളും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.